ആളുകളൊക്കെ മാറിപ്പോയതിന് ശേഷം അവൾ അവളുടെ നെറുകയിലെ സിന്ദൂരമൊന്ന് തലോടിക്കൊണ്ട് ആ മാറിടത്തിൽ ചേർന്ന് കിടക്കുന്ന താലിയൊന്ന് തൊട്ടുകൊണ്ട് അവൾ സ്വയം പറഞ്ഞു, ഇത് സത്യമോ അതോ ഞാൻ കിനാവ് കാണുകയാണോ? എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ. ഞാനിനി അങ്ങോട്ട് ജീവിക്കണമോ അതോ മരിക്കണമോ? എനിക്കിഷ്ടമല്ലാതെ ഒരാളുടെ കൂടെ ജീവിക്കുന്നതാണോ നല്ലത്, അല്ലെ എന്നെ അത്രയേറെ സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടി എല്ലാം ത്യജിച്ച് ജീവിക്കുന്നതാണോ നല്ലത്? എനിക്ക് തന്നെ ഒരു ഉത്തരം കിട്ടുന്നില്ല. ഒരു നിമിഷം അവൾ കണ്ണടച്ചിട്ട് ഒന്ന് ചിന്തിച്ചു. വിധി അതൊരു കോമാളിയെ പോലെയാണ്, നമ്മളെ പരിഹസിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ പെട്ടെന്ന് കതക് തുറക്കുന്ന ശബ്ദവും കേട്ടു. വിനുവേട്ടൻ അകത്തേക്ക് വന്നിരിക്കുന്നു. ഇന്ന് എൻ്റെ ആദ്യ രാത്രിയല്ലേ? എനിക്ക് തീരെ പരിചയമില്ലാത്ത ഒരാളുടെ കൂടെയുള്ള ആദ്യത്തെ രാത്രി. എന്ത് വേണമെന്ന് എനിക്കറിയില്ല. എങ്കിലും എനിക്ക് ഒട്ടും തന്നെ അംഗീകരിക്കാൻ പറ്റാത്ത ഒരാളുമായിട്ട് ശരീരം പങ്കുവയ്ക്കാൻ എനിക്കെന്തായാലും സാധിക്കില്ല. വിനുവേട്ടനോട് എല്ലാം തുറന്നു പറയാം. എല്ലാം തുറന്നു പറഞ്ഞതിന് ശേഷം വിനുവേട്ടൻ എന്ത് തീരുമാനിക്കുന്നു അത് ഞാൻ അനുസരിക്കും. അങ്ങനെ അവളെല്ലാം പറഞ്ഞതിന് ശേഷം അയാൾ അവളോട് പറഞ്ഞു, നീ എപ്പോഴും എന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നുവോ അന്ന് വരെ ഞാൻ നിന്നെ കാത്തിരിക്കും. അല്ലാതെ ഞാൻ നിന്നെ ഒന്ന് തൊടുക പോലുമില്ല. ആ വാക്കുകൾ അവളിൽ മുറിവേൽപ്പിച്ചു. കാരണം ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എന്തിനാ ഇയാൾ എന്നോടിങ്ങനെ സ്നേഹം കാണിക്കുന്നത്? എനിക്കറിയില്ല. ഞാൻ എന്ത് വേണമെന്നും എനിക്കറിയില്ല. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞുപോയി. മറ്റുള്ളവരുടെ മുന്നിൽ വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഭാര്യ ഭർത്താവ്. പക്ഷെ ഞങ്ങളുടെ കിടപ്പറയിൽ സംഭവിക്കുന്നത് ഞങ്ങൾക്കല്ലേ അറിയാവൂ. ഓരോ ദിവസം കഴിയുന്നതിൽ കൂടെ ഞങ്ങളുടെ അകലം കൂടിക്കൂടി വന്നു. പക്ഷെ ഒരിക്കൽ പോലും വിനുവേട്ടൻ എന്നിൽ നിന്ന് അകന്നിട്ടില്ല. ആ സത്യം എനിക്ക് മനസ്സിലായ ദിവസം ഒക്കെ ഒരു കിനാവ് പോലെയുണ്ട്. അവൾ മെല്ലെ കണ്ണു തുറന്നു. എന്നിട്ട് യാഥാർത്ഥ്യത്തിലേക്ക് വന്നു. ഞാൻ ഇന്ന് രണ്ട് കുട്ടികളുടെ അമ്മയാണ്. എന്നെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരാളുടെ ഭാര്യയാണ്. അപ്പോൾ പഴയ കാലം മറന്നുവോ ചോദിച്ചാൽ ഒരിക്കലുമില്ല. അതെൻ്റെ മനസ്സിൻ്റെ ഒരു കോണിൽ മായാതെ കിടപ്പുണ്ട്. പക്ഷെ ഒരിക്കലും മാഷെ ഞാൻ മറക്കില്ല.
അന്ന് കോളേജിൽ ആദ്യമായിട്ടുള്ളൊരു ദിവസമായിരുന്നു എന്റേത്. എല്ലാവരെയും പോലെ തന്നെ വളരെ പേടിയാർന്നൊരു ദിവസം. പക്ഷേ ക്യാമ്പസിലെത്തിയതോടെ എന്റെ ആ പേടിയൊക്കെ മാറി. അങ്ങനെ ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് ഒരു അധ്യാപകൻ കടന്നു വന്നു. ഏകദേശം 10-40 വയസ്സോളമുണ്ട്. നല്ല സുന്ദരനാണ് കാണാൻ. ചർമ്മം കണ്ടാൽ പ്രായം പറയില്ല എന്ന് പറയുന്നത് പോലെ മാഷെ കണ്ടാൽ അത്രയൊന്നും പ്രായം തോന്നിക്കുകയില്ല. കുട്ടികളെ വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ മാഷക്കറിയാം. അങ്ങനെ ഓരോ ദിവസം കൂടുന്തോറും മാഷോടുള്ള എന്റെ ഒരു ആരാധന പിന്നീട് പ്രണയമായി മാറി. മാഷിതറിയുന്നുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. മാഷുടെ ഓരോ ക്ലാസ്സുകളും ഞാൻ വളരെയധികം ആസ്വദിച്ചു. ക്ലാസ്സിൽ ഒന്നാമത് എങ്ങനെയും എത്തണമെന്നുള്ള ചിന്തയിൽ ഞാൻ വളരെ നന്നായിട്ട് പഠിക്കാനും തുടങ്ങി. അതുകൊണ്ട് തന്നെ മാഷുടെ കണ്ണിലുണ്ണിയായി. മാഷയ്ക്കും എന്നെ വളരെയധികം സ്നേഹമാണ്. പക്ഷേ അത് ഞാൻ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു സ്നേഹമാണോ എന്ന് എനിക്കറിയില്ല. പോകെ പോകെ എനിക്ക് മാഷോടുള്ള ആരാധന മാഷ് തിരിച്ചറിഞ്ഞു. അങ്ങനെ ഒരു ദിവസം മാഷ് സ്ഥലം മാറിപ്പോകുകയാണ്. ആ ഒരു ദിവസം എനിക്ക് എന്നെ തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു വിഷമമായിരുന്നു. മാഷ് എല്ലാവരോടും യാത്ര പറഞ്ഞു. ആ കോളേജിന്റെ വരാന്തയിലൂടെ നടന്നകലുമ്പോൾ ഓടിച്ചെന്ന് മാഷെ ഒരു കെട്ടിപ്പിടുത്തം. ചുറ്റും ആളുകളുണ്ടോയെന്ന് പോലും ഞാൻ നോക്കിയില്ല. എന്നിട്ട് മാഷോട് പറഞ്ഞു, മാഷില്ലാതെ എനിക്ക് ഒരു നിമിഷം വരെ ഈ കോളേജിൽ നിൽക്കാൻ കഴിയില്ല. കോളേജിലെന്നല്ല, എനിക്കെന്റെ ജീവിതത്തിൽ മാഷുടെ തുണ എപ്പോഴും വേണം. ഒരു അകലം പാലിച്ചുകൊണ്ട് മാഷ് പറഞ്ഞു, കുട്ടി, നീ എന്താണീ പറയുന്നത്? ഞാനും നീയും തമ്മിലുള്ള അന്തരം നിനക്കറിയില്ലേ? രണ്ട് കുട്ടികളുടെ അച്ഛനാണ് ഞാൻ. ഭാര്യയുമായിട്ട് പിരിഞ്ഞ് ജീവിക്കുകയാണെങ്കിൽ കൂടെ ആ മക്കളെ ഓർത്ത് ഞാൻ മറ്റൊരു വിവാഹത്തിന് മുതിരുന്നില്ല. അതുമാത്രമല്ല, നമ്മൾ തമ്മിൽ പവിത്രമായൊരു ഗുരു ശിഷ്യ ബന്ധമാണുള്ളത്. അതിനെ ഒരിക്കലും വാർത്തുടയ്ക്കാൻ പാടില്ല. മാഷ് എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് മാഷെ വളരെയധികം ഇഷ്ടമാണ്. അത് പ്രണയമാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നും മാഷ് എന്റെ കൂടെ ഉണ്ടാവണം. മാഷ് എന്നെ വിട്ടു പോവരുത്. ഞാൻ കാല് പിടിച്ച് പറയുകയാണ്. ഇല്ല മോളെ, എനിക്ക് നിന്നോട് സ്നേഹമൊക്കെയാ, വളരെയധികം സ്നേഹമൊക്കെയാ. എന്റെ മോളുടെ പ്രായമേ നിനക്കുള്ളൂ. നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്. നല്ലൊരു കുട്ടിയാണ് നീ. പഠിച്ച് നല്ല ജോലി സമ്പാദിച്ച് നല്ലൊരു ജീവിതം നിനക്കുണ്ടാകും.
മാഷിന്റെ ഉള്ളിൽ എന്തോ ഒരു പിടച്ചിൽ പോലെ അവൾക്ക് തോന്നി. പക്ഷെ മാഷിന് പ്രണയമുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ആ പിടയുന്ന വേദന അവൾക്ക് തിരിച്ചറിയാമായിരുന്നു. ഇഷ്ടമല്ലാഞ്ഞിട്ടും കൂടെ അവളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവളുടെ തോളിലൊന്ന് തലോടിക്കൊണ്ട് മാഷ് അവിടെ നിന്ന് പോയി. ആ ഒരു ദിവസം എന്റെ ജീവിതത്തിൽ മറക്കാനാവില്ല. ആ ഒരു വേദനയും ആ ഒരു നഷ്ടപ്പെടലും ഒക്കെ എന്റെ ജീവിതത്തിന്റെ, എന്റെ മനസ്സിന്റെ ഒരു കോണിൽ തന്നെയുണ്ട്. എന്റെ ആദ്യ പ്രണയമായിരുന്നു അത്. ചിലപ്പോൾ മറ്റുള്ളവരുടെ കണ്ണിൽ അത് വലിയൊരു തെറ്റായിരിക്കാം. പക്ഷെ ഒരിക്കലും ഞാൻ അത് തെറ്റായിട്ട് കണ്ടിട്ടില്ല. കാരണം ഒരു ഭാര്യയുള്ള ആളെയല്ല ഞാൻ സ്നേഹിച്ചത്. ഭാര്യ അദ്ദേഹത്തെ വിട്ടുപോയതാണ്. അങ്ങനെയുള്ള ഒരാളെ സ്നേഹിക്കുന്നത് അത്ര വലിയ തെറ്റാണോ? ആയിരിക്കാം. എന്റെ സഹപാഠികളുടെയും എന്റെ മാതാപിതാക്കളുടെയും നാട്ടുകാരുടെയും ഒക്കെ മുന്നിൽ ഞാൻ വലിയ തെറ്റുകാരി തന്നെയാണ്. പക്ഷെ അവർക്കാർക്കും പറഞ്ഞാൽ മനസ്സിലാവാത്ത എന്തോ ഒരു അനുഭവമാണ് എന്റെ ഉള്ളിൽ. ആരുമില്ല എന്നെ മനസ്സിലാക്കാൻ. എല്ലാവർക്കും ഇതൊരു കുട്ടിക്കളി മാത്രമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഒരുപാട് സ്നേഹിച്ചിരുന്നു ഞാൻ മാഷെ, അത്രയധികം സ്നേഹിച്ചിരുന്നു. ഒരു പക്ഷെ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിച്ചത് മാഷെയാണ്. പക്ഷെ മാഷ് അതറിയാതെ പോയി. അതാണ് എനിക്ക് ഇന്നും മുറിവേൽപ്പിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ യാഥാർത്ഥ്യത്തെ നേരിട്ടേ പറ്റൂ. എന്റെ വിനുവേട്ടൻ ആർക്കും വളരെ ദുർലഭമായിട്ട് കിട്ടുന്ന ഒരു ഭാഗ്യമാണ് ഇങ്ങനെയൊരു ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവ്. ഞാൻ എന്ത് പുണ്യം ചെയ്തിട്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്റെ വിനുവേട്ടന്. അപ്പോൾ എല്ലാവരും ചോദിക്കും, മാഷിനെ നീ പിന്നീട് ഒരിക്കലും കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ട്. ഒരു തവണ മാത്രം കണ്ടിട്ടുണ്ട്. പക്ഷെ മാഷ് എന്നെ കണ്ടിട്ടില്ല. ഒരു വായനശാലയിൽ വച്ചായിരുന്നു അത്. ആ കാഴ്ച അങ്ങനെ തന്നെ എന്റെ മനസ്സിലുണ്ട്. ഇന്ന് ഞാനൊരു യാത്രയിലാണ്. ഞാനും വിനുവേട്ടനും മക്കളും മാത്രമുള്ള യാത്രയിൽ. ആ യാത്രയിൽ എന്റെ ആദ്യ പ്രണയത്തിന് ഒരു പ്രസക്തിയുമില്ല. അതുകൊണ്ട് തന്നെ എന്റെ മനസ്സിൽ ഒരു മൂലയിൽ ഞാനത് കുഴിച്ചു മൂടിയിരിക്കുന്നു. ഒരുവിധം എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും. ആദ്യ പ്രണയം ചിലപ്പോൾ നഷ്ടപ്രണയം, അതായിരിക്കും എല്ലാവരുടെയും അവസ്ഥ.